അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സൗദ എവിടെ? അവൾ എങ്ങോട്ടാണ് പോയത്? എല്ലാവരും അതാണല്ലോ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. പുത്തൻവീട് തറവാട്ടിലേക്ക് അവൾക്ക് പോകാൻ പറ്റുമോ? അതെ, അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നതാണ്. പക്ഷെ പിന്നീട് ഒരിക്കൽ പോലും അവൾ അങ്ങോട്ട് പോയിട്ടില്ല. തൻ്റെ കുഞ്ഞും നഷ്ടപ്പെട്ടു, തൻ്റെ കുടുംബവും നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. വീട്ടിലെ സ്ഥിതിയും വളരെയധികം പരിതാപകരമായ അവസ്ഥ. സ്വന്തം അനിയത്തി തന്നെ ചതിക്കുകയായിരുന്നു. അതെ, അവളായിട്ട് തന്നെ എന്നോട് ഇറങ്ങിപ്പോകുവാൻ പറഞ്ഞു. ഇത്താത്ത നാണില്ലേ നിങ്ങൾക്ക് ഈ വീട്ടിലിങ്ങ് നിൽക്കാൻ? അതെ, ഇന്നക്കാരെങ്കിലും പെണ്ണാണ് വരുമ്പോഴേക്കേ ഇത്താത്തൊരു ശല്യം ഇവിടെ നിന്നാലേ അതിൻ്റെ കല്യാണം ശരിയാവില്ല. അതുകൊണ്ട് ഇത്താത്ത എവിടേക്കെങ്കിലും പോയിക്കൂടെ ഇങ്ങക്ക്? നിരന്തരം അവളുടെ ആ ഒരു വാക്കുകൾ. അതെ, സത്താറുമായുള്ള കല്യാണം കഴിക്കാൻ ഉമ്മയുടെ തത്രപ്പാട് എല്ലാം കൂടി ആലോചിച്ച് നോക്കുമ്പോൾ ഒരിക്കലും ആ വീടെനിക്ക് ഉചിതമല്ല എന്ന് അവൾക്കും തോന്നി. ആ പാതിരാത്രിയിൽ അവൾ ഇറങ്ങിയതായിരുന്നു. എന്നാൽ സൗദ എങ്ങോട്ടാണ് പോയത്? ഉമ്മയുടെ മനസ്സിൽ ആശങ്കയുണ്ട്. എന്നാൽ ഹസീന പറഞ്ഞു, അവള് അവൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോയിക്കോട്ടെ, അവളുടെ ഭർത്താവിൻ്റെ വീടൊക്കെ ഇല്ലേ? ഉം ഇത്താത്ത കിള്ളക്കുട്ടിയൊന്നുമില്ലല്ലോ ഉമ്മ, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. ഉം അതെ, ഹസീന അങ്ങനെ പറയുമ്പോഴും ഉമ്മയുടെ മനസ്സിൽ ആവലാതിയായിരുന്നു. എന്നാൽ സൗദ എങ്ങോട്ടായിരിക്കും പോയത്? പുത്തൻവീട് തറവാട്ടിലേക്ക് സൗദ പോയിട്ടുണ്ടോ? അവിടെ എത്തിയിട്ടുണ്ടോ? അവൾക്ക് അങ്ങോട്ട് പോകാൻ ധൈര്യമുണ്ടോ? ഒരു പക്ഷേ തൻ്റെ കുഞ്ഞിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ എന്ത് ഉത്തരം നൽകും? ആ ഒരു ഭയം അവൾക്ക് ഇല്ലാതിരിക്കുമോ? ഒരിക്കൽ പോലും അവൾ അറിയുന്നില്ല. അതെ, അവളുടെ കുഞ്ഞ് പുത്തൻവീട് തറവാട്ടിൽ ഐഷുമ്മയുടെ കൈകളിൽ സുരക്ഷിതമാണ് എന്നുള്ളത്. എന്നാൽ സൗദ അന്ന് പോയത് പുത്തൻവീട് തറവാട്ടിലേക്കല്ലായിരുന്നു. അവൾക്ക് അവിടേക്ക് ചെന്നാൽ തനിക്കൊരിക്കലും സ്ഥാനം ലഭിക്കില്ല എന്നായിരുന്നു അവളുടെ ചിന്തകൾ. കാരണം അവൾക്കറിയില്ല ഐഷുമ്മയുടെ സ്വഭാവമൊന്നും. കുറച്ചു കാലം മാത്രം ഐഷുമ്മയുടെ കൂടെ ജീവിച്ചു. പിന്നെ ഗൾഫിലേക്ക് പോയി. ഗൾഫിലേക്ക് പോയി തിരിച്ചു വന്നപ്പോഴേക്കും ഗർഭിണി, പ്രഗ്നൻ്റ്, ഏഴ് മാസം ഗർഭിണി. എന്നാൽ അപ്പോഴേക്കും അവളുടെ ഉമ്മ പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ ഐഷുമ്മ എന്താണ് ഏതാണ് എന്നൊന്നും അവർക്ക് കറക്റ്റായിട്ട് അവൾക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ നിരന്തരമായുള്ള ആ ഉമ്മയുടെ, അതായത് കുഞ്ഞിക്കത്തിയുടെ ആ ഒരു വാക്കുകൾ അവർ പറയുന്നത്, ആ തള്ളണ്ടല്ലോ, എപ്പോഴും തള്ള എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ഐഷുമ്മയെ വിളിച്ച് വിളിച്ച് സൗദക്കും അതങ്ങ് ശീലമായി പോയി എന്ന് തന്നെ പറയാം. എന്നാൽ സൗദ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? സൗദ ഇറങ്ങിയപ്പോൾ തന്നെ മനസ്സിൽ കണ്ടത് അവളുടെ ഉപ്പയെയായിരുന്നു. അത് ഉപ്പ എന്നെ ഒരിക്കലും ഇറക്കി വിടില്ല, ഉപ്പ എന്നെ സ്വീകരിക്കും. അതെ, ഒരു പിതാവിൻ്റെ സ്നേഹം അത് എത്രത്തോളം ഉണ്ടെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഉമ്മയുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടാണ് പിതാവ് അവിടെ നിന്ന് പോകേണ്ടി വന്നത്. നിരന്തരം ഉപ്പയെ വല്ലാതെ അങ്ങ് ഉമ്മ ചീത്ത പറഞ്ഞ് ബുദ്ധിമുട്ടാക്കും. അതുകൊണ്ട് തന്നെ ആ പിതാവിന് പിന്നീട് അങ്ങോട്ട് പ്രവേശനമുണ്ടായിരുന്നില്ല. വന്നാൽ തന്നെ ഭയന്നുകൊണ്ട് നിൽക്കണം ഭാര്യയെ. അത്രക്കും കർശനമായിരുന്നു കുഞ്ഞിക്കദിയ. എന്നാൽ അദ്ദേഹത്തിന് മറ്റൊരു വഴി തേടേണ്ടി വന്നു. അല്ലാതെ എന്ത് ചെയ്യും? അത് ശരിക്കൊരു ഭക്ഷണം കൊടുക്കുകയോ വെള്ളം കൊടുക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യാത്ത ഭാര്യ, വരുമ്പോൾ തന്നെ ചീത്ത പറയുന്ന ഭാര്യ, നിങ്ങളെ കൊണ്ട് എന്തിനു പറ്റും? അഞ്ച് പൈസൻ്റെ ഉപകാരമില്ലാത്ത ഒരാള്, എന്തിനാണ് നിങ്ങളൊക്കെ ഭാര്യയും മക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നടക്കുന്നത്? നിങ്ങൾക്ക് നാണമുണ്ടോ മനുഷ്യ? അങ്ങനെ പല രീതിയിലും കൊണ്ടുവരുന്ന ആ ഒരു ക്യാഷ് കൊടുത്താൽ തന്നെ അത് അവർക്കൊരു പുല്ല് വിലയായിരുന്നു. ഓ, നിങ്ങളെ ഈ നക്കാപ്പിച്ച് കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് ജീവിക്കാൻ, അല്ലെങ്കിൽ ഞങ്ങളടുത്ത് പൈസ ഉണ്ട്, ഞങ്ങൾക്ക് പൈസ ഉണ്ടാക്കാനൊക്കെ അറിയാം. വളരെയധികം മോശമായ രീതിയിൽ ഭർത്താവിനെ എപ്പോഴും ചിത്രീകരിക്കുക പതിവായിരുന്നു. എന്നാൽ സഹികെട്ട് സൗദയുടെ പിതാവ് മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ സൗദയുടെ മനസ്സിൽ അവളുടെ ഉപ്പയായിരുന്നു. ഉപ്പയുടെ അരികിൽ എങ്ങനെയെങ്കിലും എത്തണം എന്നുള്ളത്. അതെ, ഉപ്പയുടെ അരികിലെത്തിയാലും പറയാൻ പറ്റില്ല, അവിടെയും എളാമയും മക്കളും എല്ലാവരും ഉണ്ട്. അവരുടെ കൂടെയുള്ള ജീവിതം ഏയ് അതൊന്നും ആലോചിക്കാൻ വയ്യ. എന്നാലും പുത്തൻ വീട് തറവാട്ടിനെ കുറിച്ച് അവൾ ഓർത്തു. എത്ര സുഖവും സൗകര്യമുള്ള വീടായിരുന്നു അത്, ഒരുപാട് സ്വത്തും സമ്പത്തും ഒക്കെ ഉള്ളതായിരുന്നു. അത് ഞാനായിട്ട് അതെല്ലാം വിട്ടൊഴിഞ്ഞു പോന്നു. അന്ന് ഉമ്മയുടെ വാക്ക് കേട്ട് ഇറങ്ങിപ്പോന്നു. അന്ന് നവാസ്ക ഒരു വാക്ക് പറഞ്ഞത് ഇപ്പോഴും എൻ്റെ നെഞ്ചിൽ കുത്തി തറച്ച് നിൽക്കുകയാണ്. റബ്ബേ സൗദാ, ഇനി നവാസിനെ കാക്കണ്ട കേട്ടോ എന്നുള്ളത്. അന്നേ അവിടെ ഞാൻ നിന്നിരുന്നെങ്കിൽ അല്ലാ എനിക്കിപ്പോൾ ഈ ഗതിയൊന്നും വരില്ലായിരുന്നു. ഇപ്പം എന്തൊക്കെയാണ് കണ്ടത്? ഓ എൻ്റെ റബ്ബേ, ആലോചിക്കാൻ കഴിയണില്ല റബ്ബേ. ആ രംഗം, ഉമ്മ അയാളെ കൊണ്ടാണ് എന്നെ കല്യാണം കഴിപ്പിക്കാൻ നിന്നത്. സത്താറ് സൗദിയുമായുള്ള ആ ഒരു തെറ്റായ കാഴ്ച എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ട് ഞാൻ ഭയന്നു പോയി. റബ്ബേ, എന്തവർക്ക് പഠിച്ചവനെ പേടില്ലേ? അള്ളാഹുവിന് ഭയമില്ലാതെ ജീവിക്കാണല്ലോ ഇവര് എന്ന്. കാരണം ആ വീട്ടിൽ പല ഫിത്തിനകളും നടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ വീട് വിട്ടിറങ്ങുന്നത് തന്നെയാണ് ഏറ്റവും ഉചിതമെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം എൻ്റെ അനിയത്തിയായ ഹസീന, അതെ, എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ നിൽക്കുന്ന സത്താർ എന്ന ആ മൂന്ന് മക്കളിലെ അയാള്, അവരുടെ ആ ഒരു ഛേ, എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. റബ്ബേ, നീ ഇത് കാണുന്നുണ്ടല്ലോ.
അല്ലോ, പലതവണ സത്താർ എന്നെ തൊടാനും പിടിക്കുവാനും ശ്രമിച്ചിട്ടും ഞാനതിനൊരിക്കൽ പോലും നിന്ന് കൊടുത്തിട്ടില്ലല്ലോ. എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് അയാൾ എൻ്റെ റൂമിലൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ വരുമ്പോഴേ എനിക്ക് പേടിയാണ്. അല്ല, ഞാൻ ഇതുവരെ നവാസ്കല്ലാതെ ഒരാളുമായിട്ടും ഒരു തെറ്റിന് ഞാൻ പോയിട്ടില്ലല്ലോ, നിനക്കറിയാലോ. ശരിയാണ്, നവാസ്കയുടെ വാക്ക് ധിക്കരിച്ചു കൊണ്ട് ഇറങ്ങി വന്നു എന്നത് ശരി തന്നെയാണ്. അതെ, അപ്പോഴാണ് സൗദ അത് ഓർത്തത്. അള്ളാഹുവിൻ്റെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഒരു വാക്ക്, അള്ളാഹുവിനോടല്ലാതെ മറ്റാരോടെങ്കിലും സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിക്കുമായിരുന്നെങ്കിൽ അത് നിങ്ങളുടെ ഭർത്താവിനോടായിരിക്കും എന്നുള്ളത്. അതെ, ഞാനെൻ്റെ ഭർത്താവിനെ അത് ഞാൻ അനുസരിച്ചില്ല. അതിൻ്റെ പ്രതിഫലമായിട്ട് ഒരുപാട് ഒരുപാട് ഞാൻ സഹിച്ചു റബ്ബേ. ഇനിയും എനിക്കാവില്ല. എൻ്റെ കുഞ്ഞടക്കം എനിക്ക് നഷ്ടപ്പെട്ടു. അതെ, ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ എങ്ങനെയെങ്കിലും ജീവിക്കുമായിരുന്നെന്ന് വിചാരിച്ചു. പക്ഷേ അതും എനിക്കില്ലാതായി. എനിക്കെൻ്റെ കുഞ്ഞുമില്ല, എനിക്കെൻ്റെ ഭർത്താവുമില്ല, കുടുംബവുമില്ല. ഞാൻ അനാഥമായി പോയി. അല്ലെങ്കിലും എന്നെ തിരയാൻ അവിടെ ആരുണ്ടാവുക? ഇല്ല, ഉമ്മാക്ക് ഇനിയിപ്പോൾ ഒരു പുതു പുതിയ മരുമകനായല്ലോ. പിന്നെ ഹസീനക്കും ഓളിഷ്ടം പോലൊക്കെ ജീവിക്കാം. ഞാൻ പോകുന്നതിൽ ഓൽക്കാർക്കും വിഷമം ഉണ്ടാവില്ല. ഹസീന പലവട്ടം എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്താ ഇത്താത്ത നിങ്ങൾക്ക് നാണല്ലേ, നിങ്ങൾ പോയിക്കൂടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക്, നിങ്ങളെന്താ ഇവിടെ ഇങ്ങനെ ഒരു മാനസിക രോഗിയെ പോലൊക്കെ നിൽക്കണേ? അതെ, ഹസീനയുടെ വാക്ക് സൗദിയുടെ ഉള്ളിൽ തറച്ചുകൊണ്ടേയിരുന്നു. അവൾ അതാ അവളുടെ ബാഗിലുണ്ടായിരുന്ന കുറച്ച് ക്യാഷ് അത് മാത്രമായിരുന്നു. അത് ഫോണിലാണെങ്കിൽ അക്കൗണ്ടിൽ ഇഷ്ടം പോലെ ക്യാഷുണ്ട്, നവാസ്കയുടെ ഷോപ്പിൽ നിന്ന് വരുന്നത്. പക്ഷേ അത് ഉമ്മ വാങ്ങി വെച്ചതിന് പിന്നാലെ അവൾക്കായി അവളുടെ കയ്യിൽ ബാഗിൽ എന്നോ കരുതിയിരുന്ന, അത് എന്നോ ബാലൻസായിട്ടിരുന്ന കുറച്ച് ക്യാഷ് മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. നേരെ അവൾ പോയത് റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. കോയമ്പത്തൂർ എവിടെ എൻ്റെ ഉപ്പുണ്ട് അതറിയാം. അതെ, ഉപ്പ എന്നെ കണ്ടാൽ ഒരിക്കലും സ്വീകരിക്കാതിരിക്കൂല. എൻ്റെ ഉപ്പ പറഞ്ഞ കോയമ്പത്തൂരുള്ള ആ ഒരു സ്ഥലത്തെക്കുറിച്ച് ഞാൻ കണ്ടിട്ടൊന്നുമില്ലെങ്കിലും ഉപ്പ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഉപ്പാക്ക് വേറെ ഫാമിലി അവിടെ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ അന്നുമ്മ കുറേ ഒച്ചപ്പാടുണ്ടാക്കി. അല്ലാതെ പിന്നെ എന്താ ചെയ്യുക എൻ്റെ ഉപ്പ. അത് ഈ വീട്ടിലേക്ക് ഉമ്മ കയറ്റില്ല. പിന്നെ ഉമ്മാക്ക് ഉപ്പാനെ ഇഷ്ടമില്ല. ഉമ്മാക്കല്ലെങ്കിലും ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് ഇഷ്ടം, ഭർത്താക്കന്മാരൊപ്പം ഉണ്ടാണ് ഇഷ്ടമില്ലാത്ത പോലെ. അതുകൊണ്ടായിരിക്കും വേണമെങ്കിൽ ഇനി നവാസ് ഖാനും തമ്മിൽ ഉമ്മ വേർപ്പെടുത്തിയത്. പക്ഷെ സത്താറിനെന്തിനായിരിക്കും വീട്ടിൽ കൂട്ടിയത്?
അതെനിക്കറിയില്ല റബ്ബേ, അതൊന്നും എനിക്കറിയണ കാര്യമില്ല. എന്നാൽ എൻ്റെ ഉപ്പ പാവാണ്, എൻ്റെ ഉപ്പ എന്നെ സ്വീകരിക്കാതിരിക്കില്ലല്ലോ. എന്നാൽ അവൾ നേരെ ചെന്നത് ഒരു റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ തന്നെ അവൾക്ക് ആകപ്പാടെ ഒരു ഉറക്കം വരുന്ന പോലെ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട്. എന്നാൽ അവിടെ കിടന്ന് അവളെ രാത്രി ഉറങ്ങുകയായിരുന്നു. കോയമ്പത്തൂരിലേക്കുള്ള ട്രെയിനുകൾ കുറേയധികം പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും അവൾ അറിയുന്നില്ല. അവൾ അവിടെ ക്ഷീണം കൊണ്ടും വിശപ്പും കൊണ്ടും അവിടെ കിടന്നങ്ങുറങ്ങി, ആ ബാഗ് തലയ്ക്ക് വെച്ചിട്ട്. എന്നാൽ ഇതൊന്നും പുത്തൻ വീട് തറവാട്ടിലെ ഐഷമ്മ അറിയുന്നില്ല. ഐഷമ്മ പറയായിരുന്നു, എന്നാലും ഈ ഒരു കുട്ടീനെ മുഖത്തൊക്കെ നോക്കാൻ കഴിയണില്ലല്ലോ റബ്ബേ. ആ കുട്ടിക്ക് ഉമ്മയുണ്ട് ഉപ്പയുണ്ട്, എന്നാലും റബ്ബേ, എന്നാലും നുസൈബുള്ളതും വലിയ ഭാഗ്യം അമ്മിഞ്ഞപ്പാൽ കൊടുക്കാനൊക്കെ. റബ്ബേ അല്ലാ, എൻ്റെ കുട്ടീനെ ഒന്നും നീ ഒരു ബുദ്ധിമുട്ടിലാക്കല്ലല്ലാ, ഞാൻ എങ്ങനെ വെച്ചാൽ നോക്കിക്കോളും. പടച്ച റബ്ബിനോട് അതായിരുന്നു ഉമ്മ ദുആ ചെയ്തത്. എന്നാൽ ഷമ്മാസ് പറഞ്ഞു, ഉമ്മ മോൻ്റെ കാര്യം ആലോചിക്കുമ്പോഴേ വിഷമൊക്കെ ഉണ്ട്, ശരിയാണ്, ഉമ്മ ഉണ്ടല്ലോ, ജീവിച്ചിരിക്കുന്നുണ്ട്, ഉമ്മ ഉണ്ടായിട്ട് പോലും മോനെ എന്താ ചെയ്യുക, ഓൽക്ക് ആവശ്യമില്ലേക്കും, സാരമില്ല, ഇനി ഓലെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഓലെ പറയണ്ട, നമുക്ക് അള്ളാഹു നമ്മുടെ കുഞ്ഞിനെ തന്നല്ലോ, അതും വലിയ ഭാഗ്യം തന്നെയല്ലേ മോനെ, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. കാരണം നമുക്കിപ്പോൾ അൽഹംദുലില്ലാ എല്ലാം നല്ല ഇത് റാഹത്തായിട്ട് പോകണ്ടല്ലോ. എന്നാൽ ഈ സമയം അത് നുസൈബ് അത് കേട്ടുകൊണ്ട് വന്നു. ഉമ്മ, കുഞ്ഞിൻ്റെ കാര്യത്തിൽ നിങ്ങളൊന്നും വിചാരിക്കണ്ട, അതെ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അങ്ങനെ ഞാൻ കരുതിക്കോളും. കാരണം നമ്മുടെ മോൾക്ക് ഒരു കൂട്ടായിട്ടൊരു കുഞ്ഞാങ്ങള, അതെ രണ്ടും എൻ്റെ മക്കളാണ്. കുറച്ച് മാസങ്ങൾക്കല്ലേ ഓല് വ്യത്യാസമുള്ളത്. എന്നാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് പടച്ച റബ്ബ് രണ്ട് കുഞ്ഞുങ്ങൾക്കും കൊടുക്കാനുള്ള പാലൊക്കെ ഇഷ്ടം പോലെ തന്നിട്ടുണ്ടുമ്മ. അതുകൊണ്ട് ഉമ്മ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. അതെ, ഞാനുള്ളിടത്തോളം കാലം കുട്ടി പട്ടിണി കിടക്കേണ്ടി വരൂല ഉമ്മ, ഇൻഷാ അള്ളാ. ഞാനേ നമ്മളെ പൊന്നു മോളെ എങ്ങനെ നോക്കുന്നത് അതുപോലെ തന്നെ മോനെ ഞാൻ നോക്കുമ്മ. നുസൈബിയുടെ വാക്കുകൾ കേട്ട ഷമ്മാസിൻ്റെ മനസ്സ് നിറഞ്ഞു പോയി. അള്ളാ റബ്ബേ, എൻ്റെ നുസൈബക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. അതെ, രണ്ട് മക്കളാണിപ്പോൾ പുത്തൻവീട് തറവാട്ടിൽ. ചെറിയ മക്കൾ പാല് കുടിക്കുന്നവൾ. രണ്ടു പേർക്കുമായി അമ്മിഞ്ഞ മാറി മാറി കൊടുക്കുന്നത് ഷമ്മാസ് കാണുമ്പോൾ അവൻ്റെ മനസ്സ് വല്ലാതെ നിറയാറുണ്ട്. അള്ളാഹുവേ റഹ്മാനെ, നീ എത്ര കാരുണ്യവാനാണ് അള്ളാഹ്. പഠിച്ചോനെ, ആ കുട്ടിയെ ഞങ്ങൾക്ക് കണ്ടു കിട്ടിയിട്ടില്ലെങ്കിൽ റബ്ബേ ഞങ്ങൾക്ക് ആ കുഞ്ഞിനെ നഷ്ടപ്പെടുമായിരുന്നു. അള്ളാഹ്, വല്ലാത്തൊരു സന്തോഷമാണ് ആ കുഞ്ഞുങ്ങളെ അവിടെ ഇങ്ങനെ ഒരുമിച്ച് കിടത്തുന്നത് കാണുമ്പോൾ. അത് വല്ലാത്തൊരു സന്തോഷം പോലെ തോന്നും റഹ്മാനെ.
എന്നാൽ അതിനിടയ്ക്ക് നുസൈബക്ക് പാല് വർദ്ധിക്കുവാനുള്ള പല സാധനങ്ങളും ഷമ്മാസ് കൊണ്ടുപോയി കൊടുക്കും. എന്നാൽ ഡോക്ടർ വിഭാഗം പഠിക്കുന്ന നുസൈബ പറയും, എൻ്റെ പൊന്നിക്ക, അങ്ങനെ നമ്മൾ പുറത്തുള്ള ഓരോ പൗഡറും കാര്യങ്ങളും ഒന്നും കഴിച്ചോണ്ടൊന്നല്ല പാലുണ്ടാകുക. അതെ, എൻ്റെ ഉമ്മയൊക്കെ പറഞ്ഞിക്കണ് എന്നും മുരിങ്ങയില കൂട്ടുക, മുരിങ്ങയിലൊക്കെ ഉപ്പേരി വെച്ചോ താളിച്ചൊക്കെ കൂട്ടിയാലാണ് പാല് നല്ലോണം ഉണ്ടാകുക. അതുപോലെ തന്നെ അങ്ങനെ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ കഴിച്ചാൽ തന്നെ മതി. അല്ലാതെ ഒരിക്കൽ പോലും പുറത്തുള്ള വിലപിടിപ്പുള്ള പൗഡറും കാര്യങ്ങളും ഡ്രിങ്ക്സും അതൊന്നും വേണ്ട എന്ന് പറയും. എന്നാലും ഷമ്മാസിന് ഭയമായിരുന്നു, രണ്ടുപേര് ഒരുമിച്ച് പാല് കുടിക്കുമ്പോൾ നുസൈബ വല്ലാതെ ക്ഷീണിച്ച് പോകുമോ എന്നുള്ളതിന്. നുസി, ഇത് പാലുണ്ടാകാൻ വേണ്ടി മാത്രമല്ല വേണേ, നിനക്ക് ക്ഷീണമൊന്നും ഇല്ലാതിരിക്കാൻ കൂടിയിട്ടാണ്. എൻ്റെ പൊന്നിക്ക, എന്തിങ്ങനെയൊക്കെ പറയുന്നത്, അതെന്ത് ക്ഷീണം ഉണ്ടാവാനേ? അള്ളാഹു നമ്മൾ ഭക്ഷണം കഴിക്കുന്നതനുസരിച്ച് നമുക്ക് ഇഷ്ടം പോലെ പാല് തരുന്നുണ്ടല്ലോ, പിന്നെന്താ, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കല്ലേ. നമ്മളെ ഫാത്തിമ മോൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ഒരു പൊന്നാങ്ങളെയാണ് നമ്മുടെ പൊന്നു മോനെ. അതൊരു ഭാഗ്യം തന്നെയല്ലേ ഇക്ക? അതെ, അത് വളരെയധികം ഭാഗ്യം തന്നെയാണ്. ഞാൻ ടെൻഷനായിരുന്നു, കാരണം ആ കുഞ്ഞെങ്ങാനും നഷ്ടപ്പെടുമോ എന്നാലോചിച്ചിട്ട്. നമുക്ക് ആ കുഞ്ഞിനെ ഒരിക്കൽ പോലും കാണാൻ പറ്റില്ലേ, തൊടാൻ പറ്റില്ലേ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കുഞ്ഞെന്തൊക്കെ തന്നെയാലും ചുറ്റിത്തിരിഞ്ഞ് പുത്തൻ വീട് തറവാട്ടിലെത്തിയതും വലിയൊരു ഭാഗ്യം തന്നെയാണ്. പുത്തൻ വീട് തറവാട്ടിൽ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു. അതെ, അവർക്കൊരു കുഞ്ഞുകൂടി കിട്ടിയ സന്തോഷം. പഠിച്ചോനെ, അള്ളാഹു ഒരുമിപ്പിക്കട്ടെ നവാസ്കയും സൗദയും. അപ്പോഴും ഉമ്മ അത് തന്നെ എന്നെ പ്രാർത്ഥിച്ചിരുന്നത്, പഠിച്ച റബ്ബേ, അള്ളാഹ് എന്തൊക്കെയാ കേൾക്കുന്നുണ്ട്, കല്യാണമെന്നോ കളിയാട്ടെന്നോ, അള്ളാഹു ആലം. എന്നാലിപ്പോൾ സൗദക്കതിന് സമ്മതം മൂളാൻ തോന്നുന്നു റബ്ബേ, പഠിച്ചോൻ പുറത്തു കൊടുക്കട്ടെ എന്തൊക്കെ തന്നെയായാലും. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ പുത്തൻവീട് തറവാട്ടിൽ അങ്ങനെ കേൾക്കുമ്പോൾ അത് ഐഷമ്മക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. എൻ്റെ അള്ളാ റബ്ബേ, പഠിച്ചോനെ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് മക്കളെ ഈ ഒരു കരച്ചിലൊക്കെ കേൾക്കുമ്പോൾ അല്ലാ. എന്നാലും നവാസ്കയുടെ കുഞ്ഞിനെ പ്രത്യേകമായിട്ട് ഉമ്മ നല്ല രീതിയിൽ പരിഗണിക്കും. കാരണം പാവല്ലേ, ഉമ്മയില്ലാത്ത കുട്ടിയല്ലേ എന്നതിൻ്റെ പേരിൽ. എന്നാൽ കാര്യമായിട്ടും ഷമ്മാസ് തന്നെ മോനെ എടുക്കും, അധികവും അങ്ങനെ തന്നെ നുസൈബ മോളെയും എടുക്കും. അവർ രണ്ടുപേരും കുഞ്ഞിനെ ഇങ്ങനെ താരാട്ടുന്നതും താലോലിക്കുന്നതും കാണുമ്പോൾ ഐഷമ്മയുടെ മനസ്സ് നിറയും. അല്ലാ റബ്ബേ, പടച്ചോനെ റഹ്മാനെ, നീ എത്ര കാരുണ്യവാനാണ്, എന്നാലും തന്നല്ലോ ഞങ്ങളുടെ കുഞ്ഞിനെ. എന്നാൽ ഈ സമയം അതാ സൗദയുടെ വീട്ടിൽ കുഞ്ഞിക്കദിയാത്ത അന്ന് രാവിലെ തന്നെ അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ ഹസീന എട്ട് മണിയായിട്ടും എഴുന്നേറ്റിട്ടില്ല. ഹസീനയും സത്താറും അവിടെ നല്ല ഉറക്കത്തിലും എന്തൊക്കെയാവും. എന്നാൽ സമയം എട്ട് എട്ടര ആയപ്പോൾ അതാ അവൾ ഇറങ്ങി വന്നു. മാളികയുടെ മുകളിൽ നിന്ന് അവൾ വരുന്നുണ്ട്. എന്നാൽ ഈ സമയം നേരെ അടുക്കളയിലേക്കാണ് അവൾ പോയത്.
എന്താ ചായം കടിയൊക്കെ ആയോ? മകളുടെ പിന്നിൽ നിന്നുള്ള ആ ഒരു ഞെട്ടിക്കുന്ന ചോദ്യത്തിൽ കുഞ്ഞിക്കദിയാത്ത ശരിക്കും ഞെട്ടി. ചായയും കടിയും ആ ഉണ്ടാക്കണുള്ളൂ, കുറച്ചുണ്ടാക്കിക്കണ് കുട്ടികൾ പറഞ്ഞപ്പോ. അല്ല, ഇതെന്തപ്പോ കഥ? ഞങ്ങളെന്തീ വീട്ടിലുള്ളവരൊന്നല്ലേ? ഏ എന്താ ഉമ്മ, ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് സത്താർക്കാക്ക് വരുമ്പോൾ നിങ്ങൾ ടേബിളിലെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടാവുമെന്ന്. എന്ത് നിങ്ങൾ ഇങ്ങനെ? അതെ, ഞാൻ ഇവിടെ ചുടുന്നുണ്ട് ദോശ. പിന്നെ നിങ്ങൾ എപ്പോൾ നീച്ചു വരും വിചാരിച്ചിട്ടാ? അതുവരേക്കും ഞാനിവിടെ ഇങ്ങനെ. എൻ്റെ പൊന്നാരമ്മ, നിങ്ങളെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല മട്ടത്തിൽ ഉണ്ടാക്കി വെക്കണം. ഇനി സത്താർക്ക് വരുമ്പോൾ നിങ്ങൾ എന്താ വെച്ചു കൊടുക്കാൻ നിൽക്കണത്? ആ സത്താർക്ക് ഇപ്പം കണ്ട് ഇറങ്ങി വരും. കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ? കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കടല വെള്ളത്തിലിട്ടേക്കണ്. ഓ എന്താന്നില്ലേ ഈ പറ്റ മോശമായിട്ട് ഇങ്ങനെയാണമ്മ പുതിയാപ്പിള നിങ്ങൾ വരവേൽക്കുക? ആരെ പുതിയാപ്പിള? ഏ അതിന് ഞാൻ എൻ്റെ മനസ്സോട് തൃപ്തിപ്പെട്ട് ഞാൻ ഓനെ എനിക്ക് കെട്ടിച്ച് തന്നിട്ടില്ല. പിന്നെ ഇപ്പം ഈയായിട്ടാണ് തിരഞ്ഞെടുത്താണ്. ഏ അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനൊന്നും ആവൂല. കുഞ്ഞിക്കതിയുടെ വാക്കുകൾ കേട്ട ഹസീനക്ക് വിറളി പൂണ്ടു. ഉമ്മാ, നിങ്ങളെ വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കണ്ട. ഇറങ്ങിപ്പോയിക്കൂടെ നിങ്ങൾക്കും സൗദന്ന് ഇറങ്ങിപ്പോയതേപോലെ ഇവിടുന്ന്? ഇവിടെ എന്തിനാ ഇങ്ങനെ ഞങ്ങളെ ശല്യപ്പെടുത്താനായിട്ട് നിൽക്കുന്നത്? എന്നാൽ അത് കേട്ട കുഞ്ഞിക്കദിയ ശരിക്കും ഞെട്ടിപ്പോയി. എന്താ ഹസീന ഈ പറയണത്? ഒന്നുമില്ലമ്മാ, ഞാൻ പറഞ്ഞിട്ടുണ്ട് സൗദത്താനോട്, ഇവിടെ എന്തിനാ നിങ്ങളൊരു ശല്യമായിട്ട് നിൽക്കണ്, അങ്ങോട്ട് പോയിക്കൂടെ? താത്ത പറഞ്ഞേ കേട്ടു, അതേപോലെ നിങ്ങൾക്കൊണ്ട് പോയിക്കൂടെ? ഏ നിങ്ങളെ കുട്ടികളെയും പിടിച്ചുകൊണ്ട്. ഞാനുണ്ട് നവാസ്കയും ഒരു ജീവിതം ഇവിടെ കെട്ടിപ്പടുക്കുകയാണ്. ഞങ്ങൾക്ക് നല്ലൊരു ജീവിതം വേണം. അതിന് നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകുമ്പോൾ ഒരു ശല്യമായിട്ട് ഞങ്ങൾക്ക് തോന്നണ്. അതുകൊണ്ട് ഇങ്ങക്കൊന്ന് ഇറങ്ങി തന്നൂടെ? എവിടേക്ക് എവിടേക്ക് ഇറങ്ങി തന്നെ? എൻ്റെ ബാപ്പ ഇറങ്ങിത്തരും. എൻ്റെ ഉമ്മ, നിങ്ങൾ അനാവശ്യം പറയരുത്. എപ്പോഴും എൻ്റെ ബാപ്പാനെ കുറിച്ച് നിങ്ങൾക്കൊരു പറച്ചിലുണ്ട്. വേണ്ടാത്ത നിൽക്കണ്ട. ആ, നിങ്ങൾക്ക് എന്നെ ശരിക്കും അറിയായിട്ടാണ്. എന്നാൽ അപ്പോൾ തന്നെ അവളതാ ഫുഡ് ഓർഡർ ചെയ്യുകയാണ് സത്താർക്ക് വരുമ്പോഴേക്കും. അങ്ങനെ അത് ഡെലിവറി ബോയ് എത്തി ബെല്ലടിച്ചു. ആ, ഇതന്നെ ലൊക്കേഷൻ വിട്ടുകൊടുത്തപ്പോൾ സംഭവം എളുപ്പമായി. അത് അവർക്കുള്ള സ്പെഷ്യൽ ഫുഡും കാര്യങ്ങളും എല്ലാം ഡൈനിങ് ടേബിളിൽ നിരത്തി. സത്താർക്ക അവൻ ഇറങ്ങി വന്നു. ആഹാ ആഹാ, ഫുഡൊക്കെ സെറ്റായല്ലോ. ഇതെന്താ സ്പെഷ്യലാണോ? ആ, ഇതേ ഇവിടുത്തെ ഇമ്മതാ രണ്ട് ദോശ ചുട്ട് നിൽക്കണിപ്പോഴും. കുറച്ച് കുറച്ച് വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടായിക്കൂടെ? ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ മരുമകനെ സ്വീകരിക്കുകയാണ്, എന്താന്നില്ലേ? അപ്പോൾ ഞാൻ എന്താട്ടി അങ്ങോട്ട് ഓർഡർ ചെയ്തു. അതൊക്കെ പോരുന്നേ, എന്തിനാണ് ഇത്രയും നല്ല ഫുഡും കാര്യങ്ങളൊക്കെ? മക്കൾ വരി, ഇരിക്കുക. വേണ്ട, പോലെ അവിടെ നിൽക്കട്ടെ. ഉമ്മ ഇരിക്കി.
ഉമ്മ ഭയന്നു. കാരണം മോള് ചീത്ത പറയും, മരുമകൻ വിളിക്കുന്നുണ്ട്. മക്കൾ ആകാംക്ഷയോടെ അത് അങ്ങോട്ടെത്തി. നിങ്ങളോട് ആരവിടെ ഇരിക്കാൻ പറഞ്ഞു, ഞങ്ങൾ പോയിക്കാണേ, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി കഴിച്ചാൽ മതി, അങ്ങോട്ട് പോയിക്കോളി. ഹസീനയുടെ അഹങ്കാരം നിറഞ്ഞ ആ ഒരു വാക്കുകൾ കേട്ട് ആ ഉമ്മ ഞെട്ടിപ്പോയി. ഓ എൻ്റെ റബ്ബേ, എനിക്ക് ശിക്ഷ കിട്ടി തുടങ്ങിയോ? ഏ, ഞാനും എൻ്റെ മക്കളും. എന്നാൽ ഈ സമയം ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ സത്താറിനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു. സത്താർക്ക, നമ്മളുടേതായ ഒരു ലോകം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തിനാ പിന്നെ എന്താ നീ ചെയ്യണത്? അല്ലേ അവരെ ആ പഴയ വീട്ടുകാണ് പറഞ്ഞേക്കണം ഉമ്മാനൊക്കെ. പക്ഷെ എനിക്കൊരു എന്തോ ഒരു ശല്യം പോലെ ഓലിവിടെ നിന്നിട്ട്. എന്തിനാടി ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. സത്താറിൻ്റെ വാക്കുകൾ. ഓ ഇക്കാക്ക പിന്നെ ഒന്നും പറ്റൂല. ആ പിന്നെ എനിക്ക് നിൻ്റെ വീട്ടിൽ പോകണം കേട്ടോ, മക്കളെ കാണണം, പോയിട്ട് വേഗം തിരിച്ചു വന്നാണ്, അവിടെ നിന്നിട്ടില്ല. ഓ അപ്പോത്തിന് പോകാനായോ? ഇതെന്താ പുതുക്കം മായണിന് മുമ്പന്നെ നിങ്ങൾ പോവുകയാണോ? നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ? ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാവുമോ? കിളി പോലുള്ളൊരു പെണ്ണ് കൂടെയുണ്ട്, എന്നിട്ടും ആദ്യ ഭാര്യനെ മക്കളെടുത്തേക്കാണോ നിങ്ങൾ പോണത്? വല്ലാത്ത ആളെന്നെ കേട്ടോ. ഞാൻ വിചാരിച്ചു എന്നോട് സ്നേഹം നല്ലോണ്ട്. സ്നേഹമില്ലാണ്ടല്ല, സ്നേഹം എനിക്ക് നല്ലോണമുണ്ട്, നിന്നോട് വാരിക്കോരിയാൻ നൽകും. പക്ഷേ എനിക്കൊരു മറ്റൊരു കുടുംബം കൂടി ഉണ്ടല്ലോ, അവരെ കൂടി ഒന്ന് ശ്രദ്ധിക്കണ്ടേ? ഏ ഹസീന അത് കേട്ടപ്പോൾ ശരിക്കും ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. സത്താർക്ക, മധുവിധ മാറും മുമ്പേ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? ഞാൻ പ്രായത്തിൻ്റെ കാര്യമൊന്നും നോക്കാതെ, ഭാര്യയുണ്ടോ മക്കളുണ്ടോ എന്നൊന്നും നോക്കാതെ നിങ്ങളെ തിരഞ്ഞെടുത്തതിൻ്റെ കാരണം എനിക്കിങ്ങോട്ടൊരു ഇഷ്ടം തോന്നിയിട്ടാണ്. അപ്പോൾ എൻ്റെ കൂടെ കുറച്ചൊക്കെ നിൽക്കണ്ടേ? എന്താ നിങ്ങളിങ്ങനെ? ശരിക്കും സത്താറിൻ്റെ ചോദ്യം കേട്ടപ്പോൾ അതാണ് അവൾ കൊടുത്ത മറുപടി. എന്നാൽ ഈ സമയം അതാ ഉമ്മയോട് കൽപ്പിക്കുകയാണ്, അതേ ഫുഡും കാര്യങ്ങളൊക്കെ വേഗം ഉണ്ടായിക്കൂടെ? ഇവിടെ ആകപ്പാടെ കിടക്കുന്ന കണ്ടില്ലേ, വേഗം ക്ലീൻ ചെയ്തൂടെ? ചെല്ലി അങ്ങോട്ട്. എന്താ നിങ്ങളിങ്ങനെ ഒരു തീരെ സ്പീഡില്ലാത്ത? അവർ കഴിച്ച ഫുഡിൻ്റെ വേസ്റ്റ് പോലും ആ ടേബിളിൽ നിന്ന് ഹസീന എടുത്തു കളയുകയോ ഒഴിവാക്കുകയോ ചെയ്തില്ല. അവർ നേരെ കൈകഴുകി മുകളിലത്തെ റൂമിലേക്ക് കളിയും ചിരിയുമായി പോയി. എന്നാൽ ആ ഒരു കാഴ്ച കണ്ട ഉമ്മ, പഠിച്ചോനെ എന്താ ഇത്? ആ ഓര് തുപ്പിയതും തിന്നതൊക്കെ അവിടെ തന്നെ ടേബിളിൽ വെച്ച് പോയിട്ടുണ്ടല്ലോ. എൻ്റെ റബ്ബേ, നല്ല രീതിയിലാണെങ്കിൽ നന്നാക്കേനു, പക്ഷെ ഓലെ സ്വഭാവം പറ്റ മോശമാണ്. ഹസീനാൻ്റെ ഒപ്പം നിൽക്കാനാവൂല, ആവൂല റബ്ബേ. ആ പുതിയ ടേബിളിലെല്ലാം അതെല്ലാം എല്ലാ വേസ്റ്റുകളും ഇട്ടുപോയ ആ ഒരു കാഴ്ച അത് അതാ കുഞ്ഞിക്കദിയ വാരേണ്ടി വരുന്നു. എന്നാൽ വീട്ടിലെ ഒരു പണിക്കും കാര്യങ്ങൾക്കും ഒന്നും അവൾ ഇറങ്ങി വരികയോ ഒന്നും ചെയ്തില്ല. അവൾ ഏത് സമയവും സത്താറിൻ്റെ കൂടെ കൊഞ്ചിക്കുഴഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. പോരാത്തത് ഉമ്മയെ ഒരു വേലക്കാരിയായ രീതിയിലും അവിടെ ചിത്രീകരിക്കുകയാണ് ഹസീന. ഓരോ ജോലി ചെയ്യുമ്പോഴും മനസ്സിനുള്ളിലേക്ക് അവർക്ക് കടന്നു വന്ന കാര്യം, ഞാൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറഞ്ഞ പോലെയായി ഇതിപ്പോ. പുത്തൻവീട്ട് തറവാട്ടിലെ ഐഷുമ്മയെ ഷമ്മാസിനെ ചീത്ത പറഞ്ഞ് ഇറക്കി വിട്ട കാര്യം അവരോർത്തു. ഛേ, വേണ്ടാത്ത പണിയെടുത്തു. ഇതിപ്പോൾ എനിക്കെൻ്റെ മോളും നഷ്ടപ്പെട്ടു കൂടി എവിടേക്കാ അതും പോയതറിയില്ല. എൻ്റെ റബ്ബേ, എൻ്റെ രണ്ടാമത്തെ മോൾ ഹസീന ഇത്രക്ക് മോശമാണ് ഞാൻ ഒന്നും കരുതിയില്ല. എന്നാൽ ഈ സമയം സത്താറും അവളും കൂടെ മറ്റ് പലതും അവിടെ ചിന്തിക്കുകയാണ്. സത്താറിൻ്റെ മനസ്സിലും പല പല ചിന്തകൾ വന്നുകൊണ്ടിരുന്നു ഭാര്യയുടെ ആ മോട്ടിവേഷൻ കൊണ്ട്. എന്തായിരിക്കും സത്താറും ഭാര്യ ഹസീനയും കൂടെ ചിന്തിക്കുന്നത്? അവരുടെ അടുത്ത പ്ലാനിങ് എന്തായിരിക്കും? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.